വടക്കാഞ്ചേരി നഗരസഭയുടെ ഭിന്നശേഷി ദിനാചരണം അമ്പലപുരം പോപ്പ് പോൾ മേഴ്സി ഹോമിൽ നടന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. Mercy home director father Johnson Anthikad, കൌൺസിലർമാരായ Swapna Sasi, A M Jameela B, Madhu Ambalapuram, Jincy Joyson, K A Vijesh, Saritha Deepan, I C D S officer Ramya, father Seejan Chakkalakkal എന്നിവർ സംസാരിച്ചു. തുടർന്ന് മേഴ്സി ഹോമിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ഭിന്നശേഷി ദിനാചരണ വേദി എന്ന് ചെയർമാനും അതുപോലെ തന്നെ കൗൺസിലേഴ്സും സെക്രട്ടറിയൊക്കെ കൂടി തീരുമാനിക്കുകയും അതിനൊരുക്കമായിട്ടുള്ള പന്തലും മറ്റ് സജ്ജീകരണങ്ങളും പോപ്പ് പോൾ മേഴ്സി ഹോം അങ്കണത്തിലെ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഒരുക്കുകയും ചെയ്തു. വലിയ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയുള്ള മക്കളുടെ പുരോഗതിയിലെ അവർക്കുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വടക്കാഞ്ചേരി നഗരസഭ നൽകുന്ന വലിയ സപ്പോർട്ട് അത് വളരെ വലുതാണ്. പലപ്പോഴും നമ്മുടെ ചെയർമാനും കൗൺസിലേഴ്സൊക്കെ നമ്മുടെ പരിപാടികളിൽ സ്ഥിരമായിട്ട് വരുമ്പോഴൊക്കെ എന്നെ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്, വടക്കാഞ്ചേരി നഗരസഭ പോപ്പ് പോൾ മേഴ്സി ഹോമിന് അതുപോലെ തന്നെ നഗരസഭയിലെ ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, അങ്ങനെയുള്ള അംഗങ്ങൾക്ക് നൽകുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. അതുകൊണ്ട് നമുക്ക് നല്ലൊരു കൈയടിയോടെ നഗരസഭയ്ക്ക് പ്രത്യേകമായ നന്ദിയും അഭിവാദ്യങ്ങളും ഈ സമയം അറിയിക്കാം.